ഷാഫി പറമ്പിൽ എം പിയെയും കോൺഗ്രസ് നേതാക്കളെയും ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം കെ പി സി സി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു. പ്രകടനത്തിന് ശേഷം പ്രവർത്തകർ കുമളി മൂന്നാർ സംസ്ഥാന പാത ഉപരോധിച്ചു.
ഷാഫി പറമ്പിൽ എം പിയെയും കോൺഗ്രസ് നേതാക്കളെയും ക്രൂരമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നെടുങ്കണ്ടം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് പ്രകടനവും റോഡ് ഉപരോധവും നടത്തിയത്.
കൊമ്പുണ്ടെങ്കിൽ വെട്ടിമുറിക്കും. ഇവനെന്താടാ വാലുണ്ടോ? വാലുണ്ടെങ്കിൽ വെട്ടിമുറിക്കും.
വെള്ളിയാഴ്ചയാണ് ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് മർദ്ദിച്ചത്. ഇതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായാണ് നെടുങ്കണ്ടത്തും പ്രകടനം നടത്തിയത്. കോൺഗ്രസ് ഓഫീസിൽ നിന്നും ടൗൺ ചുറ്റി നടന്ന പ്രകടനം കിഴക്കേക്കവല ഗാന്ധി സ്മൃതി മണ്ഡപത്തിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ കുമളി മൂന്നാർ സംസ്ഥാന പാതയും ഉപരോധിച്ചു. പ്രതിഷേധ യോഗം കെ പി സി സി നിർവാഹക സമിതി അംഗം ഇബ്രാഹിംകുട്ടി കല്ലാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളെ പരീക്ഷിക്കാൻ വന്നാൽ, കേരളത്തിലെ ഈശ്വര വിശ്വാസികളെ പരീക്ഷിക്കാൻ വന്നാൽ, ഷാഫി പറമ്പിലിനെ പോലെയുള്ള അത്യുജ്വലമായ പാർലമെന്റേറിയന്മാരെ തെരുവിൽ ലാത്തി കൊണ്ട് നേരിടാൻ വന്നാൽ ഒരു പിണറായിയും നിങ്ങൾക്ക് സഹായമായി ഉണ്ടാകുന്നില്ല. ഒരു സംശയമില്ല, വരുന്ന നാളുകളിൽ അത്തരത്തിലുള്ള പോലീസുകാരന്മാർ ജയിലറയിലേക്ക് പോകേണ്ടി വരും എന്ന് മാത്രം ഇത്തരുണത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു. അത്യുജ്വലമായ സമര പ്രതിഷേധ കൊടുങ്കാറ്റ് കേരളമാകെ ഉയർത്തിവിട്ടിരിക്കുകയാണ് കോൺഗ്രസ്.
Block Congress president C S Yashodharan അധ്യക്ഷത വഹിച്ചു. K P C C secretary M N Gopi, K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോമോൻ പുഷ്പക്കണ്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Nedumkandam.